സംസ്ഥാനത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ പൊതുസ്ഥലം മാറ്റത്തിന് സർക്കാർ ഉത്തരവിറങ്ങി. നിരവധി പരാതിക്കും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, ഹൈക്കോടതി ഇടപെടലിനും ശേഷമാണ് വെള്ളിയാഴ്ച സ്ഥലം മാറ്റത്തിന് ഉത്തരവിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ അപേക്ഷ പരിഗണിച്ചാണ് നടപടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണത്തിന് മുൻപ് ട്രാൻസ്ഫർ പരിഗണിക്കാൻ കോടതി നിർദ്ദേശിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് അവസാനമായി പൊതുസ്ഥലം മാറ്റ ഉത്തരവുണ്ടായത്. അധ്യയന വർഷം തുടങ്ങുന്ന ജൂൺ മാസം പുതിയ സ്ഥലത്ത് ജോലിയിൽ പ്രവേശിക്കും വിധം മുൻകൂട്ടി സ്ഥലം മാറ്റം നടപ്പാക്കണമെന്നാണ് ചട്ടം. ഇവർക്ക് അഞ്ചു വർഷം വരെ ഇവിടെ ജോലി ചെയ്യാം. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി വിദ്യാഭ്യാസ വകുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുകയായിരുന്നു. ഇതിനെതിരെ അധ്യാപകർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയും ഹൈക്കോടതിയെയും സമീപിച്ചു. കോടതി നിർദ്ദേശവും സാങ്കേതിക കാരണം പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി. തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്ഥലമാറ്റ ഉത്തരവിറക്കൽ നടപടി സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിന് മൂന്ന് വർഷം ഹയർ സെക്കൻഡറി സർവീസ് പൂർത്തിയാക്കിയ അധ്യാപകർക്കും നാലും അഞ്ചും വർഷമായി ഇതര ജില്ലകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്കുമാണ് ഉത്തരവ് ഏറ്റവും പ്രയോജനപ്പെടുന്നത്. അതിനിടെ അടുത്ത അധ്യയന വർഷം തുടങ്ങുമ്പോൾ ജോലി പ്രവേശിക്കാൻ കഴിയും വിധം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സ്ഥലം മാറ്റ ഉത്തരവും ഉണ്ടാകണമെന്ന ആവശ്യം അധ്യാപകർ ഉന്നയിക്കുന്നുണ്ട്. News bureau, Peermade.